ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ സജീവമായി കണ്ണൂരിൽ നിന്നുള്ള വൈറ്റ് ഗാർഡ് അംഗങ്ങൾ. മുന്നൂറോളം പേർ വയനാട് ജില്ലയിൽ ക്യാമ്പ് ചെയ്താണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ പത്തിലധികം മൃതദേഹങ്ങൾ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ കണ്ടെടുത്തു.
മുന്നൂറോളം വൈറ്റ് ഗാർഡ് പ്രവർത്തകരാണ് ഇപ്പോൾ പിന്നെ വൈറ്റ് ഗാർഡ് പ്രവർത്തകർ, സന്നദ്ധ സേന പ്രവർത്തകർ വൈറ്റ് ഗാർഡ് ക്യാമ്പ് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള നിശ്ചയിക്കപ്പെട്ടുള്ള ആ, പരിശീലനം ലഭിച്ചിട്ടുള്ള റെസ്ക്യൂ അംഗങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ക്യാമ്പ് ചെയ്തിട്ട് ഈ ഒരു ദൗത്യ പ്രവർത്തനത്തിന് നേതൃത്വം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചൂരൽമലയിലും അതോടൊപ്പം തന്നെ പിന്നെ ഇന്നലെ വില്ലേജ് ഓഫീസ്, ചൂരൽമലയിലെ വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്നും ഇന്ന് മുണ്ടക്കയം ഭാഗത്തേക്കാണ് എൻ ഡി ആർ എഫ് സംഘം മറ്റു ദൗത്യ സംഘങ്ങളൊക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ മുണ്ടക്കയം മലയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. വളരെ പ്രയാസകരമായെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫസ്റ്റ് ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ സംഘത്തോടൊപ്പം നിന്ന് പട്ടാള സംഘത്തോടൊപ്പം നിന്നുകൊണ്ട് ബോഡി ഇത് വെച്ചു പിന്നെ കയറ് വെച്ചുകൊണ്ട് ട്രെയിൻ വെച്ചുകൊണ്ട് പിന്നെ ബോഡി എടുക്കുന്നതും അതോടൊപ്പം തന്നെ ഇന്നലെ വില്ലേജ് പരിസരത്ത് വെച്ച് പത്തോളം പന്ത്രണ്ടോളം ബോഡികളും കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതിന്റെ പിഞ്ചു കുഞ്ഞടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ മരങ്ങളും മറ്റുമൊക്കെ വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം സർക്കാർ സംവിധാനങ്ങളൊക്കെ ഹിറ്റാച്ചി പോലുള്ള സംവിധാനങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് കുറച്ചും കൂടെ നമുക്ക് ദൗത്യ സംഘങ്ങൾക്കൊക്കെ ഇതേപോലെ സന്നദ്ധ സേന പ്രവർത്തകർക്കൊക്കെ കുറച്ചും കൂടെ എളുപ്പമുണ്ടാക്കിയത്.